ഇത് MASS Motors നിന്നാണ്. Honda Activa പഴയ മോഡൽ ആക്റ്റീവയാണ്. ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയാണ്. ജനറൽ സർവീസ് പറഞ്ഞിട്ട് വാട്ടർ സർവീസ് ഉണ്ട്, ബ്രേക്ക് ചെക്കപ്പ്, ഫ്രണ്ട് സൗണ്ട്, അതായത് ഹെഡ്ലൈറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ചെറിയൊരു സൗണ്ട് കാണിക്കുന്നുണ്ട്. സെൽഫ് ചെക്ക് ചെയ്യണ കേസ് പറഞ്ഞിട്ടുണ്ട്. കാർബറേറ്റർ ട്യൂബ് ചെക്കപ്പ്, പെട്രോള് ഇറങ്ങുന്നില്ല എന്നുള്ള രീതിയിൽ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഓയിലിൻ്റെ കേസ് എഴുതിയിട്ട് വെട്ടിയിട്ടാണ്. അപ്പോൾ നിലവിൽ ഓയിൽ മാറ്റണ്ടെന്നായിരിക്കും അതിൽ നിന്ന് ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മൾ സർവീസിനോടനുബന്ധിച്ച് വണ്ടി ഓടിച്ചു നോക്കി. വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടിയ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഹെഡ്ലൈറ്റിൻ്റെ ഭാഗത്ത് നിന്ന് സൗണ്ട് വേരിയേഷൻ ഉണ്ട്, അതായത് വൈബ്രേഷൻ സൗണ്ട് കാണിക്കുന്നുണ്ട്. ബാക്ക് ബ്രേക്കൊക്കെ പിടിക്കുമ്പോൾ ബ്രേക്ക് ചതഞ്ഞ രീതിയിലുള്ള ബ്രേക്കാണ്. പിന്നെ നമുക്ക് ഏകദേശം നമുക്കൊരു 20 കിലോമീറ്റർ, അത് വളരെ സ്ലോവിൽ നമ്മൾ പോണ സമയത്ത് ചെറിയൊരു മിസ്സിങ് കാണിക്കുന്നുണ്ട്. പക്ഷേ നേരെ മറിച്ച് ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ കുഴപ്പമില്ല, ആക്സിലേറ്റർ കൊടുത്ത് ഓടിക്കുമ്പോൾ കുഴപ്പമില്ല. മൈന്യൂട്ടായിട്ടൊരു മിസ്സിങ് കാണിക്കുന്നത് ഐഡ്ലിങ് പോകുമ്പോൾ, അതായത് ഏകദേശം ഒരു 20 കിലോമീറ്റർ വേഗതയിലൊക്കെ പതുക്കെ പോകുമ്പോഴാണ് ആ ഒരു മിസ്സിങ് കിട്ടണം കേട്ടോ. അപ്പോൾ ഈ മൂന്ന് കേസാണ് നമുക്ക് മെയിനായിട്ട് ഓടിച്ചു നോക്കുമ്പോൾ കംപ്ലൈൻറ്റ് തോന്നിയത്. നമ്മൾ ബാക്ക് ബ്രേക്ക് തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. ബാക്കിലത്തെ ഭാഗം ബ്രേക്ക് ലൈനർ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ കിടക്കുന്ന ലൈനർ ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ്, ഒറിജിനൽ അല്ല. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഈ ബാക്കിലത്തെ വീല് പിടിപ്പിക്കുന്ന ഈ ഷാഫ്റ്റ് ഉണ്ടല്ലോ, ഈ ഷാഫ്റ്റിൻ്റെ ബെയറിങ് ഓൾറെഡി കംപ്ലൈൻറ്റാണ്. ഇതിനകത്ത് വീഡിയോയിൽ കൃത്യമായിട്ട് കിട്ടുമെന്ന് അറിയില്ല, അവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഇത് ഇത്ര പ്ലേ കാണിക്കുന്നുണ്ട് കണ്ടോ. കാരണം അതങ്ങനെ ആയതുകൊണ്ട് തന്നെ ഇത് എത്ര ഷെയ്ക്ക് കാണിക്കുന്നുണ്ട്. എത്ര ഷെയ്ക്ക് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് എന്താ പറ്റണമെന്ന് വെച്ചാൽ ഓൾറെഡി ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് ഈ ഭാഗം ബ്രേക്കിൻ്റെ സെക്ഷൻ കറക്റ്റായിട്ട് നിൽക്കുകയും വീലിൻ്റെ ഭാഗം ഡിസ്റ്റർബൻസ്, അതായത് ഓൾറെഡി ബെയറിങ് കംപ്ലൈൻറ്റ് ഉള്ളത് കൊണ്ട് ആ ഷെയ്ക്ക് കാണിക്കുകയും ചെയ്യും. അപ്പോൾ ബ്രേക്ക് ഒരു കാരണവശാലും ക്ലിയർ ആയിട്ട് കിട്ടില്ല. ഒന്നാമത് ബ്രേക്ക് കറക്റ്റായിരിക്കില്ല, ബ്രേക്ക് ചതഞ്ഞ രീതിയിലായിരിക്കും. അതിന് പുറമെ ഇതിപ്പോൾ കിടക്കുന്ന ബ്രേക്ക് ലൈനറാണെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് ലൈനറും, അതുകൊണ്ടാണ് ആ ബ്രേക്കിൻ്റെ കേസ് അത്രയും പ്രശ്നം കാണിക്കുക. ഇതിപ്പോൾ നമ്മൾ ചെയ്യേണ്ട കേസ് എന്ന് വെച്ചാൽ കൈയോടെ ഈ ബെയറിങ് അഴിച്ച് മാറ്റിയിട്ടില്ലെങ്കിൽ എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ മൊത്തം ഗിയർ വീലുകളാണ്. ഗിയർ വീലുകളുടെ പൊസിഷൻ മാറിയിട്ടായിരിക്കും പിന്നെ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുക. അതായത് കറക്റ്റ് ആ പ്ലേയുടെ വ്യത്യാസം തന്നെ ഉണ്ടല്ലോ, ആ പ്ലേ വീലുകളിലേക്ക് കൂടി ബാധിക്കും. അപ്പോൾ ഒന്നാമത് വണ്ടിയുടെ പഴക്കം അനുസരിച്ചിട്ട് ചെറുതായിട്ടൊരു ഗിയർ വീൽ മുളിച്ച് നമുക്കുണ്ട് നിലവിൽ, അത് കൂടുതലാവാനായിട്ടൊരു സാധ്യതയാണത്. അപ്പോൾ കൈയോടെ അത് ആ അഴിച്ച ബെയറിങ് മാറ്റുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം അത് അഴിച്ച് ബെയറിങ് മാറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഗിയർ ബോക്സിൻ്റെ ഭാഗം എത്രയും ഭാഗം അഴിച്ചിട്ട് ഫുള്ളായിട്ട് ഗിയർ ബോക്സ് ഇറക്കിയാലാണ് നമുക്കത് മാറ്റാനായിട്ട് പറ്റുള്ളൂ. ഓൾറെഡി ഇപ്പം തന്നെ നമുക്ക് ഈ ഭാഗത്ത് ലീക്കേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം ചെയ്തില്ലെങ്കിലും തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ നമുക്കത് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരും കേട്ടോ. അതുകൊണ്ട് കൈയോടെ ചെയ്ത് പോകണമെങ്കിൽ അതായിരിക്കും കുറേ കൂടി ബെറ്റർ. പിന്നെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കി, ടയർ നിസ്സാരം കൂടി ഓടിക്കാനേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി, കുഴപ്പമില്ല, അത്യാവശ്യം ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മാറ്റിയിടുന്ന സമയത്ത് സാപ്പർ മോഡലൊക്കെ യൂസ് ചെയ്യാം, കമ്പനി വരുന്ന മോഡൽ, അതാണ് കുറേ കൂടി ബെറ്റർ. ഹബിൻ്റെ ഭാഗത്ത് ഇപ്പം നിലവിൽ നമുക്ക് ആ ബെയറിങ് പോയി കിടന്ന് ഓടിയത് കൊണ്ട് തന്നെ ചില ഭാഗങ്ങളിൽ ബ്രേക്ക് ലൈനർ കൂടുതൽ പിടിക്കുകയും ചില ഭാഗങ്ങളിൽ പിടിക്കാത്തൊരു കണ്ടീഷൻ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ സാൻഡ് പേപ്പർ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ റഫാക്കി ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. കാരണം ആ ലൈനർ തേയണതിൻ്റെ അനുസരിച്ചിട്ട് ഈ ഹബിനും തേയ്മാനം വന്നിട്ടുണ്ടാവും. ലൈനർ തേയണ അത്ര സ്മൂത്തായിട്ട് ഇത് തേയില്ല, പക്ഷെ എന്നാൽ പോലും ചെറിയൊരു വേരിയേഷൻസ് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് കുറച്ച് ഓടിക്കഴിഞ്ഞിട്ടാണ് കറക്റ്റ് ആവുള്ളൂ.
പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടറൊക്കെ ഇതുമ്മ കിടക്കണത് പുതിയ ഫിൽട്ടറാണ്, ഒറിജിനലൊന്നല്ല, പക്ഷേ പുതിയ ഫിൽട്ടറാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് ശരിക്കും എയർ അടിച്ചൊന്ന് ക്ലീൻ ആക്കിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിക്കുന്നുണ്ട്. ജനറൽ സർവീസ് ക്ലച്ചിൻ്റെ ഭാഗം അഴിക്കണമെന്ന് വെച്ചാൽ ക്ലച്ച് ഭാഗത്താണ് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ടത് സ്കൂട്ടർ മോഡൽ വണ്ടികൾക്ക് സർവീസിങ്ങിൻ്റെ ഇത് വരുന്നത്. കാരണം ഈ ഭാഗത്ത് ഓയിലോ കാര്യങ്ങളൊന്നുമില്ല. ഡ്രൈവ് ബെൽറ്റ് ഉപയോഗിച്ചിട്ടാണ് വണ്ടി നമ്മൾ ഓടിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ആ പോരായ്മകൾ നോക്കി ക്ലിയർ ചെയ്ത് കൊടുക്കണം. കാരണം ഈ ക്ലച്ച് യൂണിറ്റൊക്കെ നമ്മൾ ചെക്ക് ചെയ്യണം, അതിൻ്റെ പെർഫോമൻസിൽ എന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടെങ്കിൽ അഴിച്ച് ഗ്രീസിങ് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. ബെൻഡെക്സിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യണം, ക്ലച്ച് ഔട്ടർ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണം. ആ ക്ലച്ചിൻ്റെ ഭാഗം കറക്റ്റ് അല്ലെങ്കിൽ തന്നെ വണ്ടിയുടെ ഓടിക്കാനുള്ള കംഫർട്ടും പോകും. ഏറ്റവും കൂടുതൽ നമുക്ക് സ്കൂട്ടർ മോഡലിൽ ചിലവ് വരുത്തി വെക്കുന്ന ഒരു ഭാഗം ഈ CVT ക്ലച്ചിൻ്റെ ഭാഗമാണ്. കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ലാണ്ട് നമുക്ക് ഉപയോഗിക്കാനും പറ്റും. നിലവിൽ ഈ വീലൊക്കെ പുതിയതാണ് കിടക്കണേ. ജസ്റ്റ് ഒന്ന് ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ബെൽറ്റ് ആയാലും ഇത് നമുക്ക് കിടക്കണത് പുതിയ ബെൽറ്റാണ് കിടക്കണേ. ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്. ബെൽറ്റ് കമ്പനി ബെൽറ്റ് കിടക്കണം കേട്ടോ, പുത്തൻ ബെൽറ്റ് കിടക്കണേ. അപ്പോൾ ബാക്കിയത്തെ ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ അതേപോലെ തന്നെ ഈ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഇവിടെ ചെറിയൊരു നനവ് പോലെ സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ ഇപ്പം നമുക്കത് അഴിക്കണ്ട, കാരണം നെക്സ്റ്റ് സർവീസ് വരെ എന്തെങ്കിലും കിടന്നോളും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പരമാവധി നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഈ കാർബേറ്ററിൻ്റെ ഭാഗമുണ്ടല്ലോ, നമുക്ക് ആ സ്ലോ സ്പീഡിൽ, അതായത് സ്പീഡ് കുറഞ്ഞു പോകുമ്പോൾ മിസ്സിങ് കാണിക്കുന്നത് ഓൾറെഡി കാർബേറ്ററുമായി റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലൈൻറ്റ് ആവാനാണ് സാധ്യത. കാരണം നമ്മളത് അഴിച്ച് നോക്കി കാർബേറ്റർ ക്ലീൻ ചെയ്താലാണ് നമുക്ക് 100% അത് തന്നെയാണെന്ന് ഉറപ്പ് പറയാൻ പറ്റുള്ളൂ. ഇപ്പം നിലവിൽ വേറെ പ്രശ്നമൊന്നുമില്ല. വണ്ടി ആക്സിലേറ്റർ കൊടുത്തു ഓടിക്കുമ്പോൾ നമുക്ക് വേറെ പ്രശ്നമൊന്നും ഫീൽ ചെയ്യണില്ല. അപ്പം നിലവിൽ ചെയ്യണം എന്ന് നിർബന്ധമൊന്നുമില്ല, ജസ്റ്റ് ഞാനൊരു സജഷൻ പറഞ്ഞെന്നുള്ളൂ. ജനറൽ സർവീസ് കാർബേറ്റർ ക്ലീനിങ് കാര്യങ്ങളില്ല. കാരണം എന്ന് വെച്ചാൽ കാർബേറ്റർ ടൂണിങ്ങോ അങ്ങനെ എന്തെങ്കിലും അഡ്ജസ്റ്റിങ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് ജനറൽ സർവീസിൽ വരുള്ളൂ. കാർബേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 500 രൂപയുടെ താഴെ നമുക്ക് അതിന് ചിലവ് വരും. കാർബേറ്റർ ക്ലീനർ, സ്ലോ ജെറ്റ് മാറ്റേണ്ടി വന്ന സ്ലോ ജെറ്റ്, അതിൻ്റെ ലേബർ ചാർജ് എല്ലാം കൂടി വരുമ്പോൾ ഏകദേശം ഒരു 500 രൂപ താഴെ നമുക്ക് റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി, അതനുസരിച്ച് നമുക്ക് ചെയ്യാം. ചെറിയൊരു മിസ്സിങ്ങിൻ്റെ പ്രശ്നമുണ്ട് കേട്ടോ. ഓൾറെഡി നമ്മൾ സർവീസിൽ കാണുന്ന കംപ്ലയിൻസുകൾ നിങ്ങളുടെ ശ്രദ്ധയിൽ പെടുത്തണമെന്നുള്ളൂ. നോക്കിയിട്ട് റിപ്ലൈ ഇട്ടാൽ മതി, നമുക്ക് അതനുസരിച്ച് നമുക്ക് ചെയ്യാം. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. ബുഷുകൾക്കൊന്നും നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കയറ്റിയത്. ഈ സൈഡൊക്കെ ചെറിയൊരു പ്ലേ ആയി തുടങ്ങിയിട്ടുണ്ട്. മാക്സിമം ഉപയോഗിക്കുക, കാരണം അത് കോപ്പർ ടൈപ്പ് ബുഷാണ്. നമുക്ക് ഏകദേശം 500 550 നമുക്ക് കോസ്റ്റ് തന്നെയാണത്. തൽക്കാലം അതിൻ്റെ ആരംഭമാണ്, കംപ്ലൈൻറ്റ് ആരംഭമാണ്, അത് വേറെ പ്രശ്നമില്ല, മാക്സിമം ഉപയോഗിക്കുക, അതിന് ശേഷം മാറ്റിയാൽ മതി. ഫ്രണ്ടിലത്തെ ആയാലും ബ്രേക്ക് ലൈനറൊക്കെ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ഫ്രണ്ടിലും കിടക്കുന്നത് ഒറിജിനൽ ലൈനറൊന്നുമല്ല, പക്കാ ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ്. പക്ഷേ വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ നമുക്ക് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒന്ന് ക്ലീൻ ചെയ്ത് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ഹോണ്ടയുടെ ആകുമ്പോൾ കറക്റ്റ് ഹോണ്ട എന്നുള്ള നമ്മ എംബ്ലം കാര്യങ്ങളൊക്കെ വരും. ഇത് ഈ ഒരു കമ്പനിയാണ്.
ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ഇതിൻ്റെ പ്രോബ്ലം വെച്ചാൽ മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. ശരിക്കും പറഞ്ഞാൽ അത് നമ്മുടെ ഹബിന് തേയ്മാനം വരാനുള്ള കാരണമാവുകയും ചെയ്യും. തന്നെ ബ്രേക്ക് ഒരു കംഫർട്ടായിരിക്കില്ല, ചതഞ്ഞ രീതിയിലുള്ള ബ്രേക്കൊക്കെ ആയിരിക്കും. ആവശ്യത്തിലധികം പൊടിയുണ്ടാവും ഇതിനകത്ത് കേട്ടോ. ഹബിൻ്റെ ഭാഗത്ത് നിലവിലിപ്പോൾ പ്രശ്നമൊന്നുമില്ല. തൽക്കാലം നമുക്കതൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. നമുക്ക് ബാക്കിലേക്ക് ഉപയോഗിക്കുമ്പോഴായാലും ഈ മോഡൽ ടയർ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ കിടക്കുന്ന ടയറാണ് ശരിക്കും കമ്പനി വരുന്ന മോഡൽ. അത് നമുക്കിതിനകത്ത് പല ഏത് കമ്പനിയുടെ ആയാലും, ഇപ്പോൾ ഇതിപ്പോൾ TVSൻ്റെ കിടക്കണേ, TVS, Apollo, CEAT, MRF ഏതായാലും ഈ പാറ്റേൺ യൂസ് ചെയ്യണതാണ് ബെറ്റർ കേട്ടോ. കാരണം ഞാൻ അതാവുമ്പോൾ നമുക്ക് കംഫർട്ടായിട്ട് ഓടിക്കാനായിട്ട് പറ്റും. ഓവർ ഗ്രിപ്പുള്ളതൊക്കെ നമുക്ക് മേടിച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമില്ല നമുക്ക്. പിന്നെ ഈ ഹെഡ്ലൈറ്റിൻ്റെ ഭാഗത്തെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ പൊട്ടിപ്പോയിട്ട് ഇവിടെ ചെമ്പമ്പി ഇട്ട് കെട്ടി വെച്ചായിരുന്നു. അതിൻ്റെ ലെഗ് മുകളിൽ ക്ലിപ്പിടണ ഭാഗം പൊട്ടിപ്പോയേക്കാം. അപ്പോൾ അത് അടന്നു പോയതാണ് ഈ സൗണ്ട് കാണിക്കാനായിട്ട് കാരണം. തൽക്കാലം നമുക്ക് വീണ്ടും അതേപോലെ തന്നെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ടൈ ഉപയോഗിച്ച് നമുക്ക് വയ്ക്കാം. അതാണ് നമുക്കതൊന്ന് ചെയ്യാൻ പറ്റുക. അതല്ലെങ്കിൽ പിന്നെ ഹെഡ്ലൈറ്റ് അസംബ്ലി മാറ്റി വെച്ചാലാണ് അത് റെഡി ആവുള്ളൂ. പക്ഷേ തൽക്കാലം നമുക്കങ്ങനെ ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ ബാറ്ററിയുടെ ഭാഗം കൂടി നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. SF സോണിക്കിൻ്റെ ബാറ്ററിയാണ് ഇതും ഇരിക്കണ ബാറ്ററി. അതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ 12.65 വരെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിലവിൽ സെൽഫുമായി ബന്ധപ്പെട്ട് എനിക്കൊരു കംപ്ലൈൻറ്റ് എനിക്ക് തോന്നണില്ല, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്നുള്ള കേസ്. ബാറ്ററി നമ്മൾ ഇതിനകത്ത് ടെസ്റ്റ് ചെയ്യുമ്പോൾ ഇതിനകത്ത് പ്രത്യേകത വെച്ചാൽ ചെറിയൊരു വേരിയേഷൻസ് ഉണ്ടെങ്കിൽ പോലും ഇതിനകത്ത് കംപ്ലൈൻറ്റ് കാണിക്കും. ഇപ്പോൾ ഇതിനകത്ത് ചെക്ക് ചെയ്യുമ്പോൾ കംപ്ലൈൻറ്റ് കാണിക്കണേ. പക്ഷേ നമ്മൾ മൾട്ടിമീറ്റർ വെച്ച് ലോഡ് ചെയ്ത് നോക്കുമ്പോൾ ഏകദേശം ഒരു 10 വോൾട്ടിൻ്റെ അടുത്തേക്ക് വന്നുള്ളൂ. 10-ൻ്റെ താഴേക്ക് പോകുമ്പോഴാണ് ഒരു കംപ്ലൈൻ്റ് ആയിട്ട് കൂട്ടാൻ പറ്റുള്ളൂ. വർക്ക് കംപ്ലീറ്റ് ആയതിന് ശേഷം നമുക്ക് ഒന്നുകൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിൻ്റെ കണ്ടീഷൻ എന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് ഞാനത് അറിയിക്കാം. ഓക്കെ. പിന്നെ spark plug, secondary filter unit, plug പുതിയ പ്ലഗാണ്. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. സെക്കൻഡറി ഫിൽട്ടർ ആയാലും നമുക്ക് തന്നെ യൂസ് ചെയ്താൽ മതി. എഞ്ചിൻ ഓയിലിൻ്റെ കേസൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ എന്നാൽ പോലും നമ്മൾ ലെവൽ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. ഓയിൽ നല്ല ഓയിലാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് വേറെ ഒന്നുമില്ല, നമുക്ക് ഓയിലാ തന്നെ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. ഓയിലേസ് ഒന്നും പറഞ്ഞിട്ടുമില്ല. പിന്നെ പെട്രോൾ ലൈൻ ചെക്ക് ചെയ്യണ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സ്കൂട്ടർ മോഡൽ വണ്ടികളുടെ പ്രത്യേകത വെച്ചാൽ വാക്വം ഉപയോഗിച്ചിട്ട് വർക്ക് ചെയ്യണതാണ്. അപ്പോൾ നമ്മൾ പെട്രോൾ തീർന്നിട്ടാണ് പെട്രോൾ അടിക്കണമെന്നുണ്ടെങ്കിൽ ആ എയർ എടുത്ത് വരാനായിട്ട് ഒരു അല്പം സമയം എടുക്കും. അപ്പോൾ അല്ലെങ്കിൽ പെട്രോൾ തീർന്നേക്കാൾ മുമ്പ് നമ്മൾ ടോപ്പ് അപ്പ് ചെയ്തുകൊണ്ടിരിക്കണം, ഫില്ല് ചെയ്തുകൊണ്ടിരിക്കണം. പെട്രോൾ തീർന്നിട്ടാണെന്നുണ്ടെങ്കിൽ എയർ എടുത്ത് വരാനായിട്ടൊരു അല്പം താമസം പിടിക്കും. കാരണം ഇതിരിക്കുന്നതാണ് പെട്രോൾ ടാപ്പ്, അത് ഓട്ടോ കൺട്രോളാണ്, വാക്വം ഉപയോഗിച്ച് വർക്ക് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് സാധാരണ നമ്മൾ ബൈക്കിനെ അപേക്ഷിച്ച് ഓൺ ഓഫ് പോലെയല്ല അത്. വാക്വം ക്രിയേറ്റ് ചെയ്യുന്നതിൻ്റെ അനുസരിച്ചിട്ടാണ് അതിൻ്റെ ഉള്ളിൽ കൂടെ പെട്രോൾ ഇറങ്ങുള്ളൂ. നിലവിൽ നമ്മൾ ചെക്ക് ചെയ്തു, നിലവിൽ ഫ്യൂൽ ലൈനിന് വേറെ പ്രത്യേകിച്ച് കംപ്ലൈൻ്റ് ഒന്നും കാണുന്നില്ല. അപ്പോൾ തൽക്കാലം വേറെ ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല. പെട്രോൾ പൈപ്പിനോ കാര്യങ്ങൾക്കൊന്നും നിലവിലിപ്പോൾ പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ നിലവിൽ ഈ പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് പറയാം. ഗിയർ ബോക്സിൻ്റെ ഭാഗം, ഗിയർ ബോക്സിൻ്റെ ബെയറിങ് മാറ്റുന്നതടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്യണേ. വർക്ക് അപ്പോൾ ഞാൻ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് വീഡിയോ അടക്കം സെൻഡ് ചെയ്തിട്ടേക്കാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി.